Hey hello, welcome back to Sheenu's kitchen. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരേ ഫ്ലേവറിൽ വരുന്ന രണ്ട് കേക്ക് ചെയ്തതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്ലേവർ വന്നിട്ട് മാംഗോ കേക്കായിരുന്നു. രണ്ട് കിലോ ആണ് ചെയ്തിട്ടുള്ളത്. വൺ വൺ കെ ജിയുടെ ഓരോ കേക്ക്. അങ്ങനെ ടോട്ടൽ ഞാൻ ബാറ്റർ ഒന്നിച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒരു എട്ട് എഗ്ഗ് ഞാൻ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് രണ്ടര ടീസ്പൂണ് വാനില എസൻസും പിന്നെ മുക്കാൽ കപ്പിന് പഞ്ചസാര, അത് രണ്ട് കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുക്കാൽ കപ്പിൻ്റെ രണ്ട് കപ്പ്. അങ്ങനെ അത് പൊടിച്ച പഞ്ചസാരയൊന്നുമല്ല, ഒന്നിച്ചിട്ട് മുഴുവനായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. അതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ബീറ്റർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് സ്ലോ സ്പീഡിൽ ബീറ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഹൈ സ്പീഡിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മളിട്ട എഗ്ഗ് എല്ലാം ഡബിൾ ക്വാണ്ടിറ്റി ആയി നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി, ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എലൈറ്റിൻ്റെ മൈദയാണ് യൂസ് ചെയ്യുന്നത്, പാക്കറ്റിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് അരിച്ചെടുക്കാറൊന്നുമില്ല, കാരണം അതിലങ്ങനെ പൊടിയും ഇതൊന്നും തരികളൊന്നും ഉണ്ടാവില്ല. നല്ല ഫൈനായിട്ടുള്ള പൗഡർ ആയതുകൊണ്ട് തന്നെ അത് തന്നെ ചേർത്ത് കൊടുക്കാറ്, ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കും. ഇനി അതെല്ലാം ചേർത്ത് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിലുള്ളതല്ല, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. തണുത്ത പാല് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ടൈഗറിൻ്റെ മാംഗോ എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ എത്ര കളർ വേണോ എത്ര ഫ്ലേവർ വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്ത് നമ്മുടെ ബാറ്റർ പ്രിപ്പയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഏഴ് ഇഞ്ച് ടിന്നും അതുപോലെ എട്ട് ഇഞ്ച് ടിന്നുമാണ്. രണ്ട് ടിന്നിലും ഏകദേശം ഒരു നാനൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ വരുന്ന രീതിയിലാണ് കേട്ടോ ബാറ്റർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫ്രഷ് മാംഗോ വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സീസൺ ടൈമിൽ ഫ്രഷ് മാംഗോ വെച്ചിട്ട് ചെയ്യാം, അല്ലാത്തപ്പോൾ നമുക്ക് ക്രഷ് യൂസ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ രണ്ട് ടിന്നിലും ഈക്വലായിട്ട് ബാറ്ററൊക്കെ ഒഴിച്ചു നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ടാപ്പ് ചെയ്തതിന് ശേഷം ഒരു വൺ സെവൻറ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് ഒരു ഫോർട്ടി മിനിറ്റ്സ് വരെ ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ദേ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കേക്കൊക്കെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ മാംഗോ, നല്ല പഴുത്ത മാംഗോ നന്നായിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മിഠായി മീറ്റ്, നമ്മുടെ അമുലിൻ്റെ മിഠായി മീറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ചേർത്തു. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൺ കെ ജിയുടെ കേക്ക് ബേസിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ലെയർ കേക്ക് വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് എയ്റ്റ് ഇഞ്ച് കേക്ക് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. ഞാൻ മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ലെയർ വെച്ചു. കേക്ക് നന്നായി വെറ്റ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ക്രീം ഇട്ട് കൊടുത്തു. അതിലേക്ക് മാംഗോ ക്രഷാണ് കൊടുത്തിട്ടുള്ളത്. ആ ക്രീമിനും കൂടി ആ ഒരു മാംഗോയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ക്രഷ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ കട്ട് ചെയ്ത് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാംഗോയുടെ മിക്സ് ഇതിൻ്റെ മേളിലേക്ക് അത്യാവശ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്പാച്ചിൽ വെച്ച് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോർമലി ഞാൻ ചോക്കോ ചിപ്സാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ എൻ്റെ കയ്യിൽ ചോക്കോ ചിപ്സ് ഇല്ലാത്ത കാരണമാണ് ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ഞാനത് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേക്കും നന്നായിട്ട് ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം മാംഗോ കേക്ക്, ഫ്രഷ് ഫ്രൂട്ട് കേക്കൊക്കെ പലരും പല രീതിയിലാണ് ചെയ്യാറുള്ളത്. ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇതിലിപ്പോൾ കാണിക്കുന്നത്. അപ്പം ദേ സെക്കൻഡ് ലെയറിലും ക്രീം കൊടുത്തു. അതിന് ശേഷം മാംഗോ ക്രഷ്, ഞാൻ മലാസിൻ്റെ മാംഗോ ക്രഷാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ക്രഷും മലാസ് എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റാണ് കേട്ടോ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പം മാംഗോ ക്രഷ് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ആ മാംഗോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് ഇതുപോലെ തന്നെ മൂന്നാമത്തെ ലെയറും വെച്ചു. നമ്മുടെ ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം കേക്ക് നല്ലതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇതേ രീതിയിൽ തന്നെ ഞാൻ സെവൻ ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്കും ക്രം കോട്ട് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. സെവൻ ഇഞ്ച് ടിന്നിൽ ചെയ്ത കേക്ക് ഞാൻ നാല് ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കേക്കും നല്ലതുപോലെ ലെയർ ചെയ്തു. അതിന് ശേഷം ഞാനിതുപോലെ നല്ലതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് ക്രം കോട്ട് ലെയറൊക്കെ ചെയ്യുന്നത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം അതും കൂടിയിട്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോവും. അപ്പോൾ ആ രണ്ട് കേക്കും ഞാൻ ക്രം കോട്ട് ചെയ്തു ഫ്രിഡ്ജിലോട്ട് മാറ്റി. ഇനി അതിനുശേഷം എനിക്ക് കുറച്ച് ഫോണ്ടൻ വർക്ക് ചെയ്യാനുണ്ട്. അതായത് സെവൻ ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്ക് ഒരു കാർട്ടൂൺ തീമിലാണ് കേട്ടോ തന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ കാർട്ടൂൺ ഏതാണെന്നൊന്നും എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് അത് ഏത് കാർട്ടൂണാണെന്ന് മനസ്സിലായിട്ടുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.
എൻ്റെ മക്കൾ കണ്ടിട്ട് പറഞ്ഞത് ആംഗ്രി ബേർഡ്സ് എന്നാണ്. ആക്ച്വലി എനിക്കിത് ഏതാണെന്ന് പോലും അറിയത്തില്ല. ഓരോ പുതിയ പുതിയ ഓർഡേഴ്സ് വരുമ്പോഴാണ് ഇങ്ങനെയും കാർട്ടൂൺസ് ഉണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഇത് പിങ്ക് കളർ ഫോണ്ടൻറ്റ് ഇച്ചിരി തിക്നെസ്സിലൊന്ന് പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ ഈ കാണുന്ന ഈ ഒരു ഷേപ്പിൽ ഞാനതിനൊന്ന് കട്ട് ചെയ്തെടുത്തു. എനിക്ക് ആ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതൊന്നും കൂടി നമ്മുടെ കേക്കിൻ്റെ സൈസിന് വെച്ച് കൊടുക്കുന്ന ഭാഗത്തിന് അതിനെ ഒന്നും കൂടി കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറെ കട്ടറോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടൊന്നല്ല കട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് റഫായിട്ട് ആ ഒരു നൈഫ് വെച്ചിട്ട് ആ ഒരു ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്നും കൂടി കൈ വെച്ചിട്ടൊക്കെ ഒന്ന് ഷേപ്പാക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് വൈറ്റ് കളർ ഫോണ്ടൻറ്റിലേക്ക് നമ്മുടെ ഷുഗറിൻ്റെ സ്കിൻ ടോൺ കളറാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് തിക്നെസ്സിലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം അതും ഏകദേശം ഈ ഒരു ഷേപ്പിന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വലിപ്പം കുറച്ചും കൂടെ ഒന്ന് ചെറുതായിട്ടാട്ടോ കട്ട് ചെയ്യുന്നത്. ഇത് കേക്കിൻ്റെ സൈഡ് ഭാഗത്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ കേക്കിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് വേണം ഈ രണ്ട് ഐറ്റംസും ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് വലുപ്പമായി പോയാൽ ഭയങ്കരമായിട്ട് വലുതായി പോവും. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ഹൈറ്റ് നമ്മളെപ്പോഴും മെഷർ ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ സൈഡിലുള്ള വയ്ക്കാനുള്ള ഐറ്റംസൊക്കെ ആ ഒരു ഹൈറ്റിനനുസരിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് അത് ഒന്ന് കുറച്ച് ഹൈറ്റ് കൂടിയതുപോലെ തോന്നി. അപ്പോൾ അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എന്ത് ചെയ്യുക, അത് രണ്ടും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഗ്രീൻ കളറിൽ ഒരു പോർഷനും കൂടി കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പം അതും നന്നായിട്ടൊന്ന് നീഡ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് ഇതുപോലെ പരത്തി ആ നേരത്തെ കട്ട് ചെയ്ത അതേ ആ ഒരു ഏകദേശം ആ ഒരു ഷേപ്പിന് തന്നെ വേറൊരു പോർഷനും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കേക്കിൻ്റെ മേളിൽ സ്റ്റിക്ക് ചെയ്ത് നിർത്താനുള്ളത് കാരണം ഞാൻ വേറൊരു പോർഷൻ്റെ പുറത്തേക്ക് ഗ്ലൂ തേച്ചതിന് ശേഷം നമ്മുടെ വുഡൻ സ്ക്യൂവർ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഓൾറെഡി മാറ്റിയ ഒരു പോർഷൻ അതിൻ്റെ മേളിൽ വെച്ച് ഒന്നും കൂടി സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്നിട്ട് ഷേപ്പാക്കിയിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കണ്ണും മൂക്കും വായും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം ദേ ഇതുപോലെ വൈറ്റ് കളർ ഫോണ്ടൻറ്റ് പരത്തിയതിന് ശേഷം നമ്മുടെ നോസിലിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതുപോലെ ഒരു അഞ്ചാറ് പീസ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ കണ്ണായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്ലേസ് ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
കറക്റ്റായിട്ടൊന്ന് ലെവലാക്കിയതിന് ശേഷം ഞാനത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഹോം ബേക്കേഴ്സായിട്ടുള്ളവർക്ക് നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതായിട്ടുള്ള പല പല ഓർഡേഴ്സും വരാറുണ്ട്. പല cartoon characters ആയാലും അല്ലെങ്കിൽ പല രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് കേക്ക്സും വരാറുണ്ട്. അപ്പോൾ അത് കണ്ട പാടെ തന്നെ കസ്റ്റമറിനോട് എനിക്ക് ചെയ്യാൻ പറ്റില്ല നോ എന്ന് പറയുന്നതിന് മുന്നേ നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ട്രൈ ചെയ്താൽ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു നാലഞ്ച് വട്ടം അതൊന്ന് സൂം ചെയ്തും ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഐഡിയാസ് കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ അത് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കും പല പല ഓർഡേഴ്സ് വരുമ്പോഴത്തേന് ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ ഉള്ളിൽ പല ഡൗട്ട്സും ഉണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ നോ പറയാറില്ല, എപ്പോഴും എസ് എന്ന് പറയാറേ ഉള്ളൂ. ആ ഓർഡർ ധൈര്യപൂർവ്വം എടുക്കാറാണ് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും അതിനെപ്പറ്റി ഒബ്സർവ് ചെയ്യുന്നതും പല കാര്യങ്ങൾ റെഫർ ചെയ്യുന്നതും. യൂട്യൂബ് നോക്കിയാൽ തന്നെ പല പല ലാംഗ്വേജസിലുള്ള ഒത്തിരിയും വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് സമയം നമ്മൾ മെനക്കെട്ടാൽ മാത്രമേ നമുക്കൊരു കാര്യം അത് സക്സസ്ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പല കാര്യങ്ങളും വീണ്ടും എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാറുണ്ട്, പലത് റെഫർ ചെയ്യാറുണ്ട്, ഒരുപാട് വീഡിയോസ് കണ്ട് നോക്കാറുണ്ട്. ഞാൻ ആ ഒരു വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഞാനത് പല വീഡിയോസും കണ്ടതിന് ശേഷമായിരിക്കും അത് ചെയ്ത് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ എല്ലാ ബേക്കേഴ്സിനോടും പറയാനുള്ളത്, എന്ത് ഓർഡർ കിട്ടിയാലും നമ്മൾ നോ പറഞ്ഞ് മാറി നിൽക്കാണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനെങ്കിലും നമ്മൾ മനസ്സുണ്ടാവണം. അപ്പോൾ ആ ഈ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനവിടെ കുറച്ച് ഫോണ്ടൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിനുശേഷം ദേ ഇതുപോലെ നമ്മുടെ ബ്ലാക്ക് കളറ് ജെൽ കളർ വെച്ചിട്ട് ഇതുപോലെ കണ്ണൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്ഷമയുള്ളവർക്ക് മാത്രമേ ഈ ഫോണ്ടൻ വർക്ക് അത്രയും മെനക്കെട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു തവണ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രണ്ട് തവണ ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ നമ്മൾ പിടിക്കുന്ന ഭാഗത്തേക്ക് ചിലപ്പോൾ ഫോണ്ടൻറ്റ് വരണമെന്നില്ല, നമ്മൾ ചെയ്യുന്ന ഷേപ്പിനത് കിട്ടണമെന്നില്ല. പക്ഷേ അതിൽ നമ്മൾ പരാജയപ്പെട്ട് പിന്നോട്ട് മാറാണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അഞ്ചാറ് പ്രാവശ്യം ചെയ്യുമ്പോൾ എന്തായാലും അത് സക്സസ്ഫുള്ളായിട്ട് തന്നെ നമുക്കതിൻ്റെ ഔട്ട്കം കിട്ടും. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഞാൻ ദേ കുറച്ച് ബ്ലാ ആ ഒരു കണ്ണൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ ഹെയർ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ കളർ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ മേളിൽ ഒരു സ്പൈക്ക് പോലെയൊക്കെ വെച്ച് കൊടുത്തു. അതിന് ശേഷം സൈഡിൽ ചെവിയാണോ ചിറകാണോ എന്താണെന്നൊന്നും അറിയില്ല, എനിക്ക് തന്ന റെഫറൻസ് പിക്കിലുള്ളത് പോലെ തന്നെ ഞാൻ ആ ഒരു പോർഷനൊക്കെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓറഞ്ച് കളറ് ഫോണ്ടൻറ്റ് വെച്ചിട്ട് ദേ ഇതുപോലെ വാ മൗത്ത് പോർഷൻ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ രീതിക്ക് തന്നെ ബാക്കിയുള്ള ആ ഒരു ബേർഡ്സിൻ്റെ ഹെയറും കണ്ണും മൂക്കും വായും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ത്രീ എന്നുള്ളൊരു ടോപ്പറും കൂടി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നെയിമൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ വിഷസൊക്കെ ഇതുപോലെ ബ്രഷ് യൂസ് ചെയ്തിട്ടാട്ടോ എഴുതുന്നത്. വേറെയും ഒരു ത്രീ എന്നുള്ളൊരു ടോപ്പർ സൈഡിൽ വെക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേക്കിലേക്ക്. അപ്പോൾ കേക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ ക്രീം കൊടുത്തിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു പിങ്ക് കളർ ബേർഡിൻ്റെ ഇത് സൈഡിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ഒരു സ്കിൻ ടോൺ കളറിൽ ചെയ്തിട്ടുള്ളത് ദേ ഇങ്ങനെ ചരിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ പുറകിലായിട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സൈഡിൽ കൊടുക്കുന്ന ഐറ്റംസ് അത് സ്ലിപ്പ് ചെയ്ത് വീഴാതിരിക്കാൻ ചോക്ലേറ്റ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും പിന്നെ കുറച്ച് ഡോട്ട്സ് ഒക്കെ കട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സൈഡ് ഫുള്ളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് കേട്ടോ ആ ഒരു കേക്കിൻ്റെ ഡെക്കറേറ്റീവ് പാർട്ട് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് ചെയ്തിട്ടുള്ള എയ്റ്റ് ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്കാണിത്. അതിലേക്ക് ഞാൻ ഫുള്ള് വൈറ്റ് കളറ് ക്രീം കൊടുത്തതിന് ശേഷം കുറച്ച് ക്രീം ഒരു യെല്ലോ മിക്സ് ചെയ്തിട്ട് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും അല്ല യെല്ലോ കളറും അല്ലാത്ത രീതിയിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കലണ്ടർ, ഡിസംബർ മന്തിൻ്റെ കലണ്ടർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഹാപ്പി ബർ ഹാപ്പി ആനിവേഴ്സറിയുടെ ഒരു കുഞ്ഞു ടോപ്പറും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഫോം ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ റെഡ് കളർ ഇല്ലാത്തത് കാരണം എൻ്റെ കയ്യിൽ വൈറ്റ് കളറായിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് മറ്റേ പൗഡർ ഡസ്റ്റ് ഉണ്ടല്ലോ റെഡ് കളറ്, അത് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് റെഡ് കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി പിങ്ക് കളർ വെച്ചിട്ട് പേരൊക്കെ എഴുതി അതിൻ്റെ ഇടയ്ക്കൊരു ഹാർട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ഒരു പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ടൊന്ന് ഞാൻ ബോർഡർ ചെയ്ത് കൊടുക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് നോസിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പൈപ്പിംഗ് ബാഗ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് തന്നെ ബോർഡറൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രീൻ കളറ് ക്രീം വെച്ചിട്ട് ഒന്ന് ലീഫ് പോലെയൊക്കെ ഇത് ഇതുപോലെ ഒന്ന് വരച്ച് ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് കേക്ക് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് കുറച്ച് മുന്നേ ചെയ്ത ഡിസംബർ മന്തിൽ ചെയ്തിട്ടുള്ള ഓർഡേഴ്സ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ബൈ.